Happy Christmas, Merry Christmas and Happy New Year. ഇന്ന് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. എൻ്റെ നല്ല പ്രോത്സാഹനം തരുന്ന കുറേ വ്യൂവേഴ്സുണ്ട്, സബ്സ്ക്രൈബേഴ്സുണ്ട്. അവർക്ക് ഒരു കേക്ക് സമ്മാനിക്കാമെന്ന് തീരുമാനിച്ചു. അവരെന്നും ചോദിക്കുക, എന്നാ ആൻറ്റി, എന്നാ മിസ്സേ, എന്നാ ടീച്ചറെ കേക്ക് ഇടുന്നത്. ഇതാ ഇന്നൊരു വാനില സ്പോഞ്ച് കപ്പ് കേക്ക്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Manna വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Christ is the reason for this season, that is Christmas. യേശുക്രിസ്തുവിൻ്റെ തിരുജനനം കൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് ദൈവം ഇടവരുത്തിയത്. അങ്ങനെ നമുക്ക് യേശുക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഇന്ന് ഒരു നല്ല സ്പഞ്ച് കേക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ട സാധനങ്ങളാണ് ഈ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഒരു കപ്പ് ഷുഗർ, ഇത് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഒരു കപ്പ് മൈദ, ഈ മൈദയുടെ കൂടെ ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര സ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നീട് വേണ്ടത് രണ്ട് മുട്ട, ഒരു സ്പൂൺ വാനില എസൻസ്. ഇത്രയും ഒരു ഈ കപ്പിന് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ, കുറച്ച് ചെറു ചൂടുള്ള പാല്, അത് ആവശ്യത്തിന് മാത്രം പിന്നീട് ചേർക്കാൻ വേണ്ടിയാണ്. ആദ്യം തന്നെ മിക്സിയിൽ ഈ ഷുഗർ പൊടിച്ചെടുക്കാം. മിക്സിയുടെ വലിയ ബൗളിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കും. മുട്ടയും വാനില എസൻസും കൂടെ അടിക്കണം. ഈ മിക്സിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്യുക. ഇൻഗ്രീഡിയൻ്റായ പൊടിച്ചു വച്ചിരിക്കുന്ന ഒരു കപ്പ് ഷുഗർ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. മിശ്രിതം നമ്മൾ ഈ ബൗളിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു. ഇനി ഈ പൊടി മൈദ കുറച്ച് കുറച്ച് വീതം ഇതിനകത്തിട്ട് ഒരു സൈഡിലോട്ട് മാത്രം ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. കൺസിസ്റ്റൻസി നോക്കുമ്പോൾ കുറച്ച് തിക്കാണ്, അതുകൊണ്ട് പാല് കുറേശ്ശെ വീതം ഒഴിച്ച് ഇച്ചിരി കൂടെ ലൂസാക്കണം.
മാവിൻ്റെ മിക്സിങ് കറക്റ്റായി. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ഈ മോൾഡിൽ സെറ്റാക്കിയിരിക്കുന്ന മോൾഡ് ഈ ട്രേക്കകത്ത് വെച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഒരു twenty to twenty five minutes ഇതിന് ബേക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഓവനിലാണെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ട്വൻറ്റി മിനിറ്റ്സ്. അതല്ല, ഇത് നമുക്ക് എയർ ഫ്രയറിനകത്തും വെച്ച് ഉണ്ടാക്കാം. അതല്ല എന്നെങ്കിൽ ഓവൻ സെറ്റപ്പ് ഞാൻ ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൂടാക്കിക്കൊണ്ടിരിക്കുന്ന ഇതിനകത്ത് വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്ത് ഞാൻ കാണിക്കാം കേട്ടോ.